നമസ്കാരം, VPM ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 17-ാം തീയതി നമ്മളൊരു മോഷണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മോഷണ പ്രതികളെ അന്നേ ദിവസം തന്നെ കാളിയാർ SHO Biju John ലൂക്കോസിന്റെ നേതൃത്വത്തിലുള്ള ടീം പിടികൂടിയിരുന്നു. നമ്മളതിന്റെ വാർത്തകൾ വിശദമായി കൊടുത്തില്ലെങ്കിലും കമന്റും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. മോഷണം നടന്ന വീടിന്റെ എതിരെയുള്ള തൈവിളയാക്കത്ത് അശ്വിൻ, അതും 20 വയസ്സുകാരൻ പ്രതിയും പേര് വിവരങ്ങൾ കിട്ടാത്ത ഒരു കൂട്ടുപ്രതിയും ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. രണ്ടുപേരും പരോളിൽ ഇറങ്ങിയ പ്രതികളാണെന്നും കൂടിയാണ് അറിയാൻ കഴിഞ്ഞത്. അടിവരയിട്ട് ഞാൻ പറയുകയാണ്, പരോളിൽ ഇറങ്ങിയ രണ്ട് പ്രതികൾ. നമ്മുടെ വീടിന്റെയോ നമ്മുടെ നാട്ടിലെയോ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികൾ, അത് മോഷണ ശ്രമത്തിൽ പല രീതിയിലുള്ള ചെറുതാവട്ടെ വലുതാവട്ടെ ഉള്ള പ്രതികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശരിക്കും അവരെ വീക്ഷിക്കണം എന്നാണ് ഞാൻ ഈ ഒരു വാർത്ത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അശ്വിനെ 18-ാം തീയതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഒരു വീട്ടിലെ വാർക്കച്ചട്ടി പാത്രങ്ങൾ, അത് നിത്യോപയോഗ പാത്രങ്ങൾ, ഗ്യാസിന്റെ ബർണർ, അങ്ങനെ ദാരിദ്ര്യം പിടിച്ച മോഷണമാണ് ഇവിടെ ഈ ഒരു വീട്ടിൽ നടന്നിട്ടുള്ളത്. കഴിഞ്ഞ ഓഗസ്റ്റ് 15-ന് വെളുപ്പിനെയാണ് ഈ ഒരു കൃത്യം നടന്നതെന്നാണ് പോലീസ് അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ തൊട്ടടുത്തുള്ള വീടിന് മുന്നിലിട്ട് പാത്രങ്ങൾ തല്ലിപ്പൊളിക്കുന്ന ഒച്ച കേട്ടതായിട്ടും പരിസരവാസികൾ പറഞ്ഞിരുന്നു. വ്യക്തമായ തെളിവുകളോടുകൂടി അശ്വിനെ റിമാൻഡ് ചെയ്യുകയും വണ്ണപ്പുറത്ത് വന്ന് താമസിക്കുന്ന ഒരു കൂട്ടുപ്രതിയും കൂടി ഉണ്ടെന്നാണ്, വണ്ണപ്പുറം സ്വദേശി അല്ലാത്ത ഒരു കൂട്ടുപ്രതിയും കൂടി ഉണ്ടെന്നാണ്. പേര് വിവരങ്ങൾ വ്യക്തമായിട്ട് കിട്ടിയിട്ടില്ല. കൂടുതൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും മോഷണങ്ങൾ നമ്മുടെ വണ്ണപ്പുറം നടന്നിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടുമോ എന്നും, ഈ ഒരു റിമാൻഡ് വൈകിയതിന് കാരണം ഇനിയും നമ്മുടെ വണ്ണപ്പുറത്ത് ഇതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള മോഷണങ്ങൾ ഉണ്ടാവോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മുടെ കാളിയാർ SHO Biju John ലൂക്കോസ് സാറിന്റെ നേതൃത്വത്തിലുള്ള ടീം വന്നതിന് ശേഷം വലിയ തരത്തിലുള്ള മോഷണങ്ങൾ എന്തായാലും വണ്ണപ്പുറത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളതിൽ നമുക്ക് സമാധാനിക്കാം. കാരണം അവർ അത്രമാത്രം കാര്യക്ഷമതയോടെ വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. പോലീസ് അധികാരികളുമായി സംസാരിച്ചതിൽ വ്യക്തമായ തെളിവുകൾ കിട്ടാൻ വേണ്ടി പോലീസ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയും പലരെയും ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ സമാനമായ പല കേസുകളിലും പ്രതിയായ 3 ചെറുപ്പക്കാരെ പിടികൂടിയിട്ടുണ്ട്. സമീപ പ്രദേശത്തെ പോത്താനിക്കാട് പോലീസ് സ്റ്റേഷനിൽ 7-ൽ കൂടുതൽ കേസുകൾ, 5-ൽ കൂടുതൽ കേസുകൾ, 3-ൽ കൂടുതൽ കേസുകൾ, അതും ഇതുപോലെ തന്നെ വീട്ടിൽ കയറുകയും മോഷണ ശ്രമം, അതുപോലെ വാഹന മോഷണം, അങ്ങനെ പല കേസുകളിലും അവരും പ്രതികളാണെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്തയിൽ ഇട്ടപ്പോൾ പലരും നമുക്ക് കമന്റ് ചെയ്ത് വ്യക്തമായ അടിസ്ഥാനത്തിലാണോ എന്ന് ന്യൂസുകൾ ഇട്ടേ എന്ന് ചോദിച്ചിരുന്നു. അപ്പം നമുക്ക് വ്യക്തമായി പോലീസിൽ നിന്ന് നമുക്ക് വ്യക്തമായ അറിവുകൾ കിട്ടിയതിന് ശേഷം തന്നെയാണ് നമ്മൾ വാർത്തകൾ ഇടുന്നത്. അതുകൊണ്ട് തന്നെയാണ് 17-ാം തീയതി ഈ പ്രതിയെ പിടിച്ചിട്ട് പോലും നമ്മൾ ഇന്നിപ്പോ നമ്മൾ 18-ാം തീയതി രാത്രിയിൽ റിമാൻഡ് ചെയ്തിട്ട് പോലും വ്യക്തമായ വിവരങ്ങൾ അറിഞ്ഞിട്ട് തന്നെയാണ് ഇപ്പൊ ഇന്നിപ്പോ 19-ാം തീയതി നമ്മൾ ഈ ന്യൂസുകൾ ഇടുന്നത്. എല്ലാവരും ജാഗ്രത പുലർത്തുക. അപ്പൊ നമ്മുടെ പോലീസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരുപാട് വാർത്തകൾ ഇപ്പോൾ നമ്മുടെ വണ്ണപ്പുറത്ത് പ്രചരിക്കുന്നുണ്ട്. അപ്പം ദയവ് ചെയ്ത് പോലീസിനെ സമ്മർദ്ദത്തിലാക്കാണ്ടിരിക്കുക. അവർ അത്രമാത്രം കാര്യക്ഷമതയോടെ വർക്ക് ചെയ്യുന്നതാണ് നമുക്കിപ്പോ ഈ പ്രതികളെയൊക്കെ കിട്ടിയെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇനിയും ഇതുപോലെ എവിടെയെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഉടനെ നമ്മുടെ കാളിയാർ പോലീസിന് വിവരം അറിയിക്കുക. നിങ്ങൾക്ക് അറിയാവുന്ന മാക്സിമം വിവരങ്ങൾ അവരിലേക്ക് എത്തിച്ചാൽ മാത്രമാണ് നമുക്ക് ഇതുപോലുള്ള പ്രതികളിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഇതുപോലുള്ള വണ്ണപ്പുറത്തെ വിശേഷങ്ങളും നമ്മുടെ നാട്ടിലെ വാർത്തകൾ അറിയാൻ വേണ്ടി നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട.